സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനെതിരെ യു ഡി എഫ് നടത്തുന്ന വ്യക്തിഹത്യ രാഷ്ട്രീയം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എൽ ഡി എഫ് ഇടുക്കി നിയോജക മണ്ഡല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. ചെറുതോണിയിൽ നടന്ന പരി- പ്രതിഷേധ പരിപാടി C P I M Idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
കർഷകരെ കണ്ണീരിലാഴ്ത്തിയ ഭൂവിനിയോഗത്തിൽ കരിനിയമങ്ങൾ സൃഷ്ടിച്ച വഞ്ചകരെ തിരിച്ചറിയുക, നിയമസഭ ഐക്യകണ്ഠേന അംഗീകരിച്ച ഭൂനിയമ ഭേദഗതി സംബന്ധിച്ച് യു ഡി എഫ് നടത്തുന്ന അപവാദ പ്രചരണങ്ങൾ അവസാനിപ്പിക്കുക, മന്ത്രി റോഷി അഗസ്റ്റിനെതിരെ വ്യക്തിഹത്യ നടത്തുന്ന യു ഡി എഫിന്റെ കപട രാഷ്ട്രീയത്തിന് എതിരെയുമാണ് എൽ ഡി എഫ് ഇടുക്കി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുസമ്മേളനവും നടത്തിയത്. സി പി ഐ എം ജില്ലാ കമ്മിറ്റി ഓഫീസ് പരിസരത്തു നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ടൗൺ ചുറ്റി സെൻട്രൽ ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ എൻ സി പി സംസ്ഥാന സെക്രട്ടറി അനിൽ കൂവപ്ലാക്കൽ അധ്യക്ഷനായിരുന്നു. സി പി ഐ എം idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം നിർവഹിച്ചു.
പോലീസ് അങ്ങേയറ്റ സംയമനം പാലിച്ചതുകൊണ്ടാണ് ഈ അടിമാലി, ഈ ചെറുതോണി പട്ടണത്തിൽ ലാത്തിചാർജ് ഉണ്ടാവാൻ. പോലീസ് അങ്ങേയറ്റ സംയമനം പാലിച്ചതുകൊണ്ടാണ് അടിമാലിയിൽ ലാത്തിചാർജ് ഉണ്ടാവാതിരുന്നത്. എന്നിട്ട് ആ നിലപാട് സ്വീകരിക്കുന്നതല്ല പറയുന്നത് റോഷി അഗസ്റ്റിൻ രാജിവെക്കണം. എന്തിനാ? എന്തിനു വേണ്ടിയാ? ഞങ്ങൾ എന്തിനാവശ്യത്തിനാ? ഇവിടെ സമരം നടത്തിയ യൂത്ത് കോൺഗ്രസ്സുകാരോട് ഞങ്ങൾ പറയാം, ഞങ്ങളെല്ലാ ക്ഷമയുടെയും മല്ലിപ്പല കണ്ടുകൊണ്ടാണ് പോകുന്നത്. യൂത്ത് കോൺഗ്രസ്സുകാരൻ പോലീസിന്റെ സഹായമില്ലാതെ ആ റോഷിയുടെ ആഫീസിലേക്ക് ഈ ജില്ലയിലെ മുഴുവൻ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഒന്നിച്ചു വന്നാൽ ആ ആഫീസിന്റെ നൂറടി അപ്പുറം നടത്തി അവരെ തടയാൻ പറഞ്ഞാൽ അത് തടയാൻ ആർജവമുള്ള മുന്നണിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. പക്ഷെ ഞങ്ങൾ അത് ചെയ്യാതിരുന്നത് ഞങ്ങളുടെ മാന്യതയാണ്.
സി പി ഐ ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. അഭിവാദ്യമർപ്പിച്ച എൽ ഡി എഫ് നേതാക്കളായ രാരിച്ചൻ നീർണാക്കുന്നേൽ, K G Sathyan, Shaji Kanjamala, P B Sabeesh, Manoj M Thomas, Jose Kuzhikandam, Shijo Thadathil, V R Sasi എന്നിവർ സംസാരിച്ചു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.